നന്ദികേട്. മനുഷ്യൻ ഏറ്റവും വേഗത്തിൽ മറന്നു പോകുന്ന ഗുണമേതാണ്? സ്നേഹമാണോ, ക്ഷമയാണോ, അതോ നമ്മെ ആപത്തിൽ സഹായിച്ചവരോടുള്ള നന്ദിയാണോ? നന്ദി എന്നത് ഒരു വാക്ക് മാത്രമല്ല, അതൊരു വ്യക്തിത്വത്തിൻ്റെ അടയാളമാണ്. പക്ഷേ ചിലപ്പോൾ ഏറ്റവും സുരക്ഷിതരാണ് എന്ന് തോന്നുമ്പോൾ നമ്മൾ ആ നന്ദി മറന്നു പോകാറുണ്ട്. ഈ ഈസോപ്പ് കഥ അത്തരമൊരു നിമിഷത്തെക്കുറിച്ചാണ്. പുഴയും പുൽമേടും വള്ളിപ്പടർപ്പുകളുമുള്ള ഒരു താഴ്വരയിൽ ഒരു കാട്ടാട് ജീവിച്ചിരുന്നു. ഒരു ദിവസം ഒരു വേടൻ അതിനെ കാണാനിടയായി. ആ വേടൻ വില്ലു കുലച്ചു. ലക്ഷ്യം ആ കാട്ടാട് തന്നെയായിരുന്നു. ജീവന് വേണ്ടിയുള്ള ആടിൻ്റെ ഓട്ടം മരണവുമായുള്ള ഒരു മത്സരമായിരുന്നു. മുന്നിൽ കണ്ട മുള്ളുവേലികളും പാറക്കൂട്ടങ്ങളും കടന്ന് അത് കിതച്ചോടി. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി ആയുസ് തീരാൻ. അത് ആ ആടിന് നന്നായി അറിയാം. ഒടുവിൽ പടർന്നു പന്തലിച്ചു നിന്ന ഒരു മുന്തിരിവള്ളിപ്പടർപ്പ് ആടിന് മുന്നിൽ ഒരു കോട്ട പോലെ തുറക്കപ്പെട്ടു. ആ മുന്തിരിവള്ളികൾ വെറുമൊരു ചെടിയായിരുന്നില്ല. ശത്രുവിൻ്റെ കണ്ണിൽപ്പെടാതെ ആടിനെ പൊതിഞ്ഞു പിടിച്ച സ്നേഹത്തിൻ്റെ തണലായിരുന്നു. വേടന് ആടിനെ കണ്ടെത്താനായില്ല. പക്ഷേ ആടിനെ ഉപേക്ഷിച്ചു പോകാൻ അയാൾ തയ്യാറുമായിരുന്നില്ല. കുറച്ചു നേരം അവിടെ തന്നെ നിൽക്കാൻ ആ വേടൻ തീരുമാനിച്ചു. വേടൻ്റെ അനക്കമൊന്നും കേൾക്കാഞ്ഞപ്പോൾ ആട് ചിന്തിച്ചു, വേടൻ പോയി കാണും. ആടിൻ്റെ ഭയം മാറിയപ്പോൾ അതിൻ്റെ വിവേകവും നശിച്ചു. തൻ്റെ ജീവൻ കാത്ത ആ പച്ചിലകൾ ആടിന് വെറുമൊരു ആഹാരം മാത്രമായി. തന്നെ പൊതിഞ്ഞു പിടിച്ച ആ രക്ഷാകവചത്തെ അത് കടിച്ചു കീറാൻ തുടങ്ങി. ഓരോ ഇലകളും ഇല്ലാതാകുമ്പോൾ താൻ നഗ്നനാവുകയാണെന്നും വേട്ടക്കാരൻ്റെ കണ്ണുകൾ തന്നിലേക്ക് നീളുകയാണെന്നും ആ ആട് അറിഞ്ഞില്ല. ഇളകുന്ന വള്ളികൾക്കിടയിലൂടെ വേട്ടക്കാരൻ ലക്ഷ്യം കണ്ടു. നിമിഷാർദ്ധത്തിൽ തൊടുത്തുവിട്ട അമ്പ് ആടിൻ്റെ കഴുത്തിൽ ആഴ്ന്നിറങ്ങി. തണലൊരുക്കിയവനെ തന്നെ ദ്രോഹിച്ചപ്പോൾ ഒടുവിൽ വിധി അതിന് കടമ നിർവഹിച്ചു. ആട് അവിടെ ചത്തു വീണു. രക്ഷാകവചം സ്വയം തകർത്തപ്പോൾ വിധി കാത്തുനിന്നില്ല. നന്ദികേടിന്റെ വില സ്വന്തം ജീവനായിരുന്നു. നമ്മെ താങ്ങി നിർത്തുന്ന ബന്ധങ്ങളെയും സാഹചര്യങ്ങളെയും നശിപ്പിക്കുമ്പോൾ ഓർക്കുക, നമ്മൾ ശത്രുവിന് വഴിയൊരുക്കുകയാണ്. ഈ കഥ നമ്മോട് ചോദിക്കുന്നത് ഒന്നു മാത്രം: നമ്മളെ കാക്കുന്ന തണലിനെ നമ്മൾ ആദരിക്കാറുണ്ടോ? ചിന്തിച്ചു നോക്കൂ.